നമസ്കാരം. അങ്ങനെ വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ കടന്നിരിക്കുന്നു. ലോക്സഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്കെതിരെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് വോട്ടുകളോടെ ബില്ല് പാസ്സായിരിക്കുന്നു. രാജ്യസഭയിൽ ആ ബില്ല് ഇന്ന് അവതരിപ്പിക്കും, അവിടെയും അത് പാസ്സാകും. പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കും. രാഷ്ട്രപതി ഒപ്പിട്ട് ഗസറ്റിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് നിയമമാകും. അതോടുകൂടി രാജ്യമെമ്പാടും വഖഫ് നിയമത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെയും രണ്ടായിരത്തി പതിമൂന്നിലെയും ഭേദഗതി മൂലം ദുരിതമനുഭവിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ അടക്കമുള്ള സാധാരണ മനുഷ്യർ രക്ഷപ്പെടും. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്. വഖഫ് ഭേദഗതി നിയമത്തിന് ഗുണമുണ്ടാവുന്നത് മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിനാണ്. അതായത് നിലവിലുള്ള വഖഫ് നിയമം നിയമവിരുദ്ധമായി ഭരണഘടനയെ തിരസ്കരിച്ചുകൊണ്ട് ഏതൊരാളുടെയും ഭൂമി കൈവശപ്പെടുത്താനുള്ള അധികാരം കൈവശം വെച്ചപ്പോൾ ഏറ്റവും അധികം തിരിച്ചടി കിട്ടിയത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കായിരുന്നു. കാരണം വഖഫ് ഭൂമി മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ദാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ തിരിച്ചടി അനുഭവിക്കേണ്ടി വരുന്നതും അവർ തന്നെയാണ്. എന്തായാലും മുസ്ലിം സമുദായത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന, എന്നാൽ അമുസ്ലിമുകളായ നിരപരാധികളായ മനുഷ്യരുടെ കണ്ണീരൊപ്പുന്ന വഖഫ് ഭേദഗതി നിയമം പാസ്സാകുമെന്നും അവരുടെ ദുരിതം അവസാനിക്കുമെന്നും ഉറപ്പായി. അതിന്റെ ആഹ്ലാദ പ്രകടനം നടന്നത് എറണാകുളത്തെ മുനമ്പം ദ്വീപിലാണ്. നാല് തലമുറകളായി മുനമ്പത്ത് താമസിക്കുന്ന അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ ഒരു നിവൃത്തിയുമില്ലാതെ കേസും പുലിവാലുമായി ഒടുവിൽ കാശു കൊടുത്ത് അവർ ആ ഭൂമി വാങ്ങേണ്ട സാഹചര്യമുണ്ടായി മുപ്പത് നാൽപ്പത് വർഷം മുമ്പ്. അവിടെ നിന്നും അവരെ ഇറക്കിവിടുന്ന സാഹചര്യം ഒഴിവാകും. അതെങ്ങനെ ഒഴിവാകും എന്ന ചോദ്യം ഈ പരിഷ്കാരത്തെ എതിർത്ത എറണാകുളം എം പി ഹൈബി ഈഡൻ ചോദിച്ചിട്ടുണ്ട്. നിയമത്തിന് മുൻകാല പ്രാബല്യം ഇല്ലാത്തതുകൊണ്ട് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കില്ല എന്നാണ് ഹൈബി ഈഡൻ പറഞ്ഞത്. അത് തെറ്റാണ്. മുനമ്പത്തെ പ്രശ്നവും പരിഹരിക്കപ്പെടും എന്നാണ് കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നത്. വലിയ ആഹ്ലാദ പ്രകടനങ്ങളാണ് ഇന്നലെ അർദ്ധരാത്രിയിൽ മുനമ്പത്തുണ്ടായത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി അവർ സമരത്തിലാണ്. മുനമ്പം വേളാങ്കണ്ണി പള്ളിയുടെ മുമ്പിൽ കുടിൽ കെട്ടി അവരുടെ സമരം തുടരുമ്പോഴാണ് ഈ ബില്ല് പാസ്സായി എന്ന വാർത്ത കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അർദ്ധരാത്രിയിൽ മുനമ്പത്തെ ജനത തെരുവിലിറങ്ങി വലിയ ആഹ്ലാദ പ്രകടനമാണ് ഇന്നലെ നടന്നത്. അതിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണിച്ചത്. എന്നെ കേൾക്കുന്ന മുസ്ലിം സഹോദരങ്ങളോട്, ജനാധിപത്യ വിശ്വാസികളോട്, മതേതര മനുഷ്യരോട് എനിക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങൾ ഈ ഭേദഗതിയെ എതിർക്കുന്നവരാണോ? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് എതിർക്കുന്നു? നിങ്ങൾ ഉത്തരം പറയേണ്ടതുണ്ട്. വഖഫ് നിയമം ഇന്നോ ഇന്നലെയോ കൊണ്ടുവന്നതല്ല. ഇന്ത്യ സ്വാതന്ത്ര്യം നേടി നെഹ്റുവിന്റെ കാലത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ കൊണ്ടുവന്നതാണ് വഖഫ് നിയമം. ആ വഖഫ് നിയമത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല.
എന്നാൽ തൊണ്ണൂറ്റി അഞ്ചിൽ ബാബറി മസ്ജിദ് തകർന്നതിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ ആശ്വസിപ്പിക്കുന്ന അനേകം പദ്ധതികളുടെ ഭാഗമായി നരസിംഹറാവു സർക്കാർ ഒരു വല്ലാത്ത ഭേദഗതി കൊണ്ടുവന്നു. ആ ഭേദഗതി വഖഫ് നിയമത്തിന്റെ ആത്മസത്തയെ ഇല്ലാതാക്കി. ആ ഭേദഗതി കുറച്ചുകൂടി കടുപ്പിച്ച് വോട്ട് പിടിക്കാൻ രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗ് സർക്കാർ മറ്റൊരു ഭേദഗതി കൂടി കൊണ്ടുവന്നു. ഇതോടെ ഈ രണ്ട് ഭേദഗതികളും ഈ നിയമത്തെ കൂടുതൽ കടുപ്പിച്ചു. തൊണ്ണൂറ്റഞ്ചിലെ ഭേദഗതിയുടെ നാൽപ്പതാം നിയമം അനുസരിച്ച് എന്റെ ഭൂമിയിൽ ഞാൻ പരമ്പരാഗതമായി താമസിച്ചു കൊണ്ടിരിക്കുന്നു, അതൊരു പക്ഷെ ആയിരം വർഷം മുമ്പോ അതിനു മുൻപോ ആ ഭൂമി വഖഫിന് ആരോ ചെയ്തു കൊടുത്തതാണ് എന്ന് എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ ആ ഭൂമി വഖഫിന് അവരുടേതാണെന്ന് പ്രഖ്യാപിക്കാം. ആ ഭൂമിയിൽ നിന്നും ഞാൻ ഇറങ്ങിപ്പോവണം. എന്റെ മുൻപിലുള്ളത് ട്രിബ്യൂണലിൽ പോയി പരാതിപ്പെടുക. ആ ട്രിബ്യൂണൽ എന്ന് പറയുന്നത് വഖഫ് ബോർഡിന്റെ മറ്റൊരു വഴിയാണ്. ട്രിബ്യൂണൽ അത് തള്ളിക്കളഞ്ഞാൽ തള്ളിക്കളയും, ഞാൻ എൻ്റെ ഭൂമിയിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്നാണ്. ആ കാടൻ നിയമം രണ്ടായിരത്തി പതിമൂന്നിൽ പരിഷ്കരിച്ചുകൊണ്ട് ചെയ്തത് എന്താണെന്നറിയാമോ? എന്റെ ഭൂമിയിൽ ഞാൻ താമസിച്ചത് വഖഫ് ഭൂമിയിൽ അനധികൃതമായി താമസിച്ചു എന്ന് വ്യാഖ്യാനം നൽകിക്കൊണ്ട് എന്റെ പേരിൽ ക്രിമിനൽ കേസെടുത്ത് എന്നെ ജയിലിൽ അടയ്ക്കാം. ഇത്രയും കാടൻ നിയമം, ഇത്രയും അപരിഷ്കൃത നിയമമാണ് ഭേദഗതി ചെയ്യാൻ ശ്രമിക്കുന്നത്. മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവർ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ ഇതിനോട് ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. സെക്ഷൻ നാൽപ്പതിന്റെ കാര്യം മാത്രം എടുക്കുക. ഒരാളുടെ ഭൂമി വഖഫാണ് എന്ന് വഖഫ് ബോർഡിന് തോന്നിയാൽ എന്തെങ്കിലും ഒരു കാരണം മതി, ആ ഭൂമി ഏറ്റെടുക്കാം. അതാണ് മുനമ്പത്ത് സംഭവിച്ചിരിക്കുന്നത്. മുനമ്പത്തെ കാര്യം നോക്കുക. മുനമ്പത്ത് പരമ്പരാഗതമായി താമസിച്ചിരുന്ന ഭൂമി, നൂറ്റാണ്ടുകളായി താമസിച്ചിരുന്ന ഭൂമി, ആ ഭൂമി ഉൾപ്പെടുന്ന പ്രദേശത്ത് കുറെ അധികം ഭൂമി സിദ്ദിഖ് സേട്ട് എന്ന് പറയുന്നയാൾ ഫറൂഖ് കോളേജിന് കൊടുക്കുന്നു. ഫറൂഖ് കോളേജിന് ആ കൊടുത്തത് വഖഫാണ് എന്ന് കരുതുന്നു. വഖഫ് ചെയ്ത് കൊടുത്തതല്ല, കൊടുത്തതാണ്. ഫറൂഖ് കോളേജ് കേസ് നടത്തുന്നു. കേസിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ തോറ്റുപോകുന്നു. ഒടുവിൽ കേസ് സെറ്റിൽ ചെയ്യുന്നു. ഫറൂഖ് കോളേജിന് പണം കൊടുത്ത് മുനമ്പത്തെ ആളുകൾ ഈ ഭൂമി വാങ്ങുന്നു. സ്വന്തം ഭൂമിയിൽ നിന്ന് ഇറങ്ങാതിരിക്കാൻ അവർക്ക് വില കൊടുക്കേണ്ടി വന്നു. ഇപ്പോൾ പറയുന്നു ആ വിൽപ്പന സാധുവായിരുന്നു, അത് വഖഫാണ്, അതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന്. ഫറൂഖ് കോളേജിന് അങ്ങനെ അവകാശവാദമില്ല. ഫറൂഖ് കോളേജ് ഈ ഭൂമി വിറ്റിട്ട് ആ പണം കൊണ്ട് വഖഫ് ചെയ്തതുപോലെ വിദ്യാഭ്യാസ അവകാശങ്ങൾ നടത്തുന്നു. ഇത്തരത്തിലാണ് എല്ലായിടത്തും. തമിഴ്നാട്ടിലെയും കർണാടകയിലും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പലതവണ, ആവർത്തിക്കുന്നില്ല. വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, പല സ്ഥലങ്ങളിലെയും മുനിസിപ്പൽ ഓഫീസുകൾ, ദ്വീപുകളൊക്കെ വഖഫിൻ്റെതാണ് എന്ന് അവകാശപ്പെടുന്നത് മുഗൾ ചക്രവർത്തിമാരുടെ കാലത്ത് വഖഫ് നടന്നു, അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് വഖഫ് നടന്നു എന്നൊക്കെ പറഞ്ഞാണ്. ഇന്ത്യക്കൊരു ഭരണഘടന വരുന്നതിന് മുമ്പ് നാട്ടുരാജാക്കന്മാർ ഭരിക്കുമ്പോൾ, വിദേശികൾ ഭരിക്കുമ്പോൾ ഉണ്ടായിരുന്നതൊക്കെ നടപ്പിലാക്കണമെന്ന് പറയുന്നത് ഉചിതമാണോ? അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഈ പരിഷ്കാരത്തെ നിങ്ങൾ അംഗീകരിക്കണം. ഇത് വളരെ നിഷ്കളങ്കമായി പാവപ്പെട്ട മുസ്ലിം സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഒരു മുസ്ലിം വിശ്വാസി അവന്റെ ഭൂമി വഖഫ് ചെയ്ത് കൊടുത്തെങ്കിൽ, അവന്റെ സ്വത്ത് വഖഫ് ചെയ്ത് കൊടുത്തെങ്കിൽ ആർക്കും അത് തട്ടിയെടുക്കാൻ കഴിയില്ല. അത് അള്ളാഹുവിൻ്റേത് തന്നെയാണ്.
അത് വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിലാണ്. ആ ദുർവ്യാഖ്യാനമാണ്. കൃത്യമായി പറഞ്ഞു, വഖഫ് ബോർഡിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത് പോലും അഹിന്ദുക്കൾ ഉൾപ്പെടുന്നവയെ ചർച്ച ചെയ്യേണ്ടതാണ്, ഡിബേറ്റ് ചെയ്യേണ്ടതാണ്. അത്തരം വിഷയങ്ങളിലായിരിക്കണമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ശ്രദ്ധ. പകരം ഇപ്പോൾ കാടൻ നിയമങ്ങൾ മുഴുവൻ നടപ്പിലാക്കാൻ ശ്രമിച്ചു. പ്രതിപക്ഷമാണ് വാസ്തവത്തിൽ മുസ്ലിം സമുദായത്തെ വഞ്ചിച്ചത്. അപ്പോൾ പറയും, വഖഫ് ബോർഡിൽ എന്തിനാണ് അമുസ്ലിമുകൾ? വഖഫ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന്റെ സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള സ്വത്തല്ലേ? ഒരു പരിധി വരെ ഞാൻ അതിനോട് യോജിക്കുന്നു. വഖഫ് ബോർഡിൽ അമുസ്ലിമുകളുടെ ആവശ്യമില്ല. എന്നാൽ സർക്കാർ പറയുന്നത് വഖഫ് ബോർഡിനോട് കേസ് നടത്തേണ്ടി വരുന്നത്, waqf board ഭൂമിയുടെ മേൽ അവകാശം ഉന്നയിക്കുന്നത് അമുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ളവരുടേതാണ്. അപ്പോൾ പിന്നെ അവരുടെ പ്രതിനിധികൾ വേണ്ടേ? ആ ചോദ്യത്തിന് ഉത്തരം പറയണം. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാൾ വഖഫ് ചെയ്ത ഭൂമിയുടെ മേൽ ഒരു അമുസ്ലിമും ഇടപെടേണ്ടതില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും അമുസ്ലിങ്ങൾ ഉണ്ടാവണം എന്നതാണ്. മുസ്ലിങ്ങളാണ് കൂടുതൽ, അമുസ്ലിങ്ങളും ഉണ്ടാവണം. എനിക്ക് അതിനോട് പൂർണ്ണമായി യോജിപ്പില്ല. ഞാൻ ആദ്യം അതിനെ കട്ടയ്ക്ക് എതിർത്തിരുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ ഇവർ പറയുന്ന ന്യായം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അമുസ്ലിമുകളുടെ സ്വത്തുക്കൾ തർക്ക വിഷയമാവുമ്പോൾ മുസ്ലിം പുരോഹിതന്മാരുടെ ബോർഡ് തീരുമാനിച്ചാൽ മതിയോ എന്നതാണ്. എങ്കിൽ പോലും ഇത് ചർച്ച ചെയ്ത് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പരിഹരിക്കേണ്ടതായിരുന്നു. പ്രതിപക്ഷം അതിന് ശ്രമിച്ചില്ല. രണ്ടാമത്തേത് സെക്ഷൻ നാൽപ്പത് റദ്ദാക്കി എന്നതാണ്. സെക്ഷൻ നാൽപ്പതിൽ ഏത് സ്വത്തും വഖഫിൻ്റെതാണെന്ന് തോന്നിയാൽ വഖഫായി പ്രഖ്യാപിക്കാം. ഞാൻ ആദ്യം ഉദാഹരണം പറഞ്ഞു. എന്നാൽ അത് വഖഫല്ല, എന്റേതാണെന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്. എന്റേതാണെന്ന് തെളിയിച്ചാലും എന്നെങ്കിലും അത് വഖഫ് ചെയ്തതിന് സൂചനയുണ്ടെങ്കിൽ അത് വഖഫിൻ്റെതാണ്. അതിനെക്കുറിച്ച് എനിക്ക് പരാതിപ്പെടാൻ പറ്റുന്ന വഖഫ് ട്രിബ്യൂണലിലാണ്. വഖഫ് ട്രിബ്യൂണൽ കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോടതി പോലും പോകാൻ കഴിയില്ല. ഇപ്പോൾ പരിഷ്കാരമുണ്ടായിരിക്കുന്നു. ഇത് മാത്രമല്ല, ഇതിന്റെ സർവേ നടത്തേണ്ടത്, ഈ പരാതി ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കേണ്ടത് വഖഫ് സർവേയർമാരാണ്. അതും സാമുദായികമായി രൂപീകരിക്കപ്പെട്ടതാണ്. അതായത് waqf board അവരുടെ ഭൂമിയാണെന്ന് പറയുന്നു. ഇനി waqf board അതിന് തയ്യാറാവുന്നില്ലെന്ന് കരുതുക. ഏതെങ്കിലും ഒരു വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ കടലാസ സംഘടന മുനമ്പത്ത് സംഭവിക്കുന്ന പോലെ പരാതിപ്പെട്ടാൽ മതി. അപ്പോൾ വഖഫ് ബോർഡിന് അത് ക്ലെയിം ചെയ്യേണ്ടി വരും. മുനമ്പത്ത് അതാ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കുന്നത് ആ waqf board ഏറ്റെടുക്കാൻ തീരുമാനിക്കുമ്പോൾ സർവേ ചെയ്യാൻ വിടുന്നത് വഖഫ് ബോർഡിന്റെ ഭാഗമായിരിക്കുന്ന സർവേയറെയാണ്. അവർ വഖഫ് ബോർഡിന് അനുകൂലമായ നിലപാടെടുക്കുന്നു. ഞാൻ കൊണ്ട് പരാതി കൊടുക്കുന്നത് വഖഫ് ട്രിബ്യൂണലിലാണ്. വഖഫ് ബോർഡിന്റെ തുടർച്ചയാണ്. വഖഫ് ട്രിബ്യൂണൽ എന്റെ അപേക്ഷ തിരസ്കരിക്കുന്നു. പിന്നെ ഒരു ഓപ്ഷനുമില്ല, അത് റദ്ദ് ചെയ്തു. ഈ സർവേ നടത്തേണ്ടത് കളക്ടറാണ്. ജില്ലാ കളക്ടർ മുസ്ലിം ആവാം, ഹിന്ദു ആവാം, ക്രിസ്ത്യാനി ആവാം. ഏത് ജില്ലാ കളക്ടറാണോ അയാളാണ് സർവേ നടത്തേണ്ടത്. ഈ വഖഫ് സർവേ നടത്തിയതിന് ശേഷം വഖഫ് ട്രിബ്യൂണലിലാണ് പോവേണ്ടത്. വഖഫ് ട്രിബ്യൂണൽ വിധി പ്രഖ്യാപിച്ചാൽ നിലവിലുള്ള നിയമം അനുസരിച്ച് അപ്പീൽ അധികാരമില്ല. ഹൈക്കോടതിയിൽ പോവാം, സുപ്രീം കോടതിയിൽ പോവാം. ഇതാണ് ഇപ്പോഴത്തെ പരിഷ്കാരം. ഇതിനെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? പിന്നൊന്നുള്ളത് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ഒരു നിയമം മാറ്റി. വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞാൽ ഒരു ഭൂമി ഒരു ഇസ്ലാമിക മതസ്ഥാപനമോ ഇസ്ലാമിക സംഘടനയോ കൈവശപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ അവരുടെ കയ്യിൽ രേഖകളൊന്നുമില്ലെങ്കിലും അത് വഖഫിൻ്റെതാണ് എന്ന് പ്രഖ്യാപിച്ചത് വഖഫിൻ്റെതാണ്. അവർക്ക് രേഖയൊന്നും വേണ്ട, വഖഫ് ബൈ യൂസർ അത് നടക്കില്ല.
എന്ന് മാത്രമല്ല, ഒരു പരിഷ്കാരം കൂടി കൊണ്ടുവന്നു. ഒരാൾ തന്റെ ഭൂമി വഖഫ് ചെയ്യണമെങ്കിൽ അഞ്ചു വർഷമെങ്കിലും അയാൾ ഇസ്ലാം വിശ്വാസിയാണ് എന്ന് തെളിയിക്കണം. പലപ്പോഴും പല ഗൂഢാലോചനകൾ നടക്കുന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് വഖഫ് ചെയ്യാനോ ആ ഭൂമി സർക്കാർ പിടിച്ചെടുക്കാനോ ഒരു നീക്കവുമില്ല. വഖഫിന്റെ പേരിൽ നടന്ന ദുർനടത്തിപ്പ് സാധാരണക്കാരെ ബുദ്ധിമുട്ടിച്ചിരുന്ന് പരിഹരിക്കാൻ ഉണ്ടാക്കിയ നിയമപരിഷ്കാരമാണ്. അതിനെ എന്തിനാണ് എതിർക്കുന്നത്? അതിന്റെ പേരിൽ എന്തിനാണ് മോങ്ങുന്നത്? പ്രതിപക്ഷം എന്തുകൊണ്ടാണ് ഈ നുണപ്രചരണത്തിന് കൂട്ടുനിൽക്കുന്നത്? ഇത് തന്നെയായിരുന്നില്ലേ പൗരത്വ ഭേദഗതി നിയമത്തിലും സംഭവിച്ചത്? ഈ രാജ്യത്തുള്ള ഒരു മുസ്ലിമിനും ഒന്നും സംഭവിക്കില്ല, ഒരു മുസ്ലിമിനും ഇറക്കിവിടില്ല എന്ന് സർക്കാർ പറഞ്ഞിട്ടും ഈ പ്രതിപക്ഷം വിശ്വസിച്ചില്ല, പ്രതിഷേധം നടത്തി. മുസ്ലിമുകളെ ഇറക്കിവിടാനാണ്, നാട് കടത്താനാണ്, അവരുടെ ആധാരം തപ്പി മോദിയുടെ ഫാസിസ്റ്റ് പോലീസ് വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. ഇതുപോലെ തന്നെയുള്ള നിലവിളിയാണിത്. എന്തായാലും നീതിയിൽ വിശ്വസിക്കുന്നവർക്ക്, മതേതര വിശ്വാസികൾക്ക്, ജനാധിപത്യ വിശ്വാസികൾക്ക്, ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യർക്ക് ആശ്വാസമാകുന്ന തീരുമാനമാണ് സംഭവിച്ചിരിക്കുന്നത്. അത് നിയമമാവട്ടെ, വഖഫിന്റെ പേരിലുള്ള പീഡനം അവസാനിക്കട്ടെ. ലക്ഷം കോടിക്കണക്കിന് രൂപയുടെ വഖഫ് സ്വത്ത് അന്യാധീനപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു പിടിക്കട്ടെ. ആ ഭൂമിയൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്യട്ടെ. അതിന്റെ കണക്കുകൾ സർക്കാരിന് ഓഡിറ്റ് ചെയ്യാൻ അധികാരം കൊടുത്തു. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഓഡിറ്റ് ചെയ്യാം. അതൊരു അഴിമതിയോ തട്ടിപ്പോ നടന്നാൽ അത് പിടിച്ചെടുക്കാൻ പറ്റും. വഖഫ് ബോർഡിനെ ശരിയാക്കിയെടുക്കുകയാണ്. വഖഫ് ബോർഡിനും വഖഫിനും കോടികളുടെ ആസ്തി തിരിച്ചു പിടിക്കാൻ അവസരമൊരുക്കുകയാണ്. അതേസമയം അനാവശ്യമായ തർക്കങ്ങളിലൂടെ മറ്റുള്ളവരുടെ ഭൂമി കൈവശപ്പെടുത്തി കുറച്ചു പേർ വഖഫ് സ്വത്ത് കൈവശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പഴയ ആ അപരിഷ്കൃത രീതി ഇല്ലാതാകും. വഖഫ് ബോർഡിനും വഖഫ് കൗൺസിലിനും മുസ്ലിം മതസ്ഥാപനങ്ങൾക്കും ഒരുപാട് നേട്ടമുണ്ടാകുന്ന ബില്ലാണ്. മതേതരവാദികൾ, ജനാധിപത്യ വിശ്വാസികൾ ഇതിനോടൊപ്പം നിൽക്കണം. ഇത് പാസാക്കിയ എം പിമാർക്ക് അഭിവാദ്യങ്ങൾ, മോദി സർക്കാരിനും അഭിവാദ്യങ്ങൾ.